ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും All rounder rudranath പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എങ്ങനെ ഒരു ഇഞ്ചി മിഠായി ഉണ്ടാക്കാം. അപ്പം കമോൺ
ഫ്രണ്ട്സ്, നിങ്ങൾ എന്താണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തത്? പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അങ്ങനെയാണെങ്കിൽ എനിക്ക് നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഞ്ചി മിഠായി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? അപ്പം നമുക്ക് ഇഞ്ചി മിഠായിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇഞ്ചി, പഞ്ചസാര, വെള്ളം. അപ്പം നമുക്കിനി ഇഞ്ചി മിഠായി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കമോൺ. അടുത്തത് ഞാൻ ദാ നൂറ് ഗ്രാം ഇഞ്ചി കുഞ്ഞു കുഞ്ഞു പീസാക്കി അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പം നമുക്ക് അരച്ചെടുക്കാം. ജാറിൽ അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചി കൂടെ നമ്മൾ നല്ലപോലെ അരച്ച് പേസ്റ്റ് പരുവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്തുവാന്ന് നോക്കാം. ഇനി നമ്മുടെ അടുത്ത പരിപാടി മിസ്റ്റർ പഞ്ചസാര ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്നര കപ്പ് പഞ്ചസാരയാണ് വേണ്ടത്. അപ്പൊ നമുക്ക് ഇച്ചിരി കൂടെ പഞ്ചസാര എടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ആവശ്യത്തിന് വെള്ളം ചേർത്തല്ലോ. ഇനി നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അപ്പോഴേ നമ്മുടെ പഞ്ചാര പാനിയായിട്ട് നല്ല പതഞ്ഞ് കിട്ടും. അപ്പമാണ് നമുക്ക് ഈ ഇഞ്ചി അതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടത്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഫ്രണ്ട്സ്, നമ്മൾ പഞ്ചാര പാനിയാക്കുമ്പം ലോ ഫ്ലെയിമിലിട്ടേ ചെയ്യാവൂ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഫ്രണ്ട്സ് കണ്ടില്ലേ, ഇതിപ്പം വെള്ളം കണക്ക് വീഴുവാണ്. ഇതൊരു കട്ടി കട്ടി പരുവത്തി വീഴുമ്പോഴേ ഇത് റെഡി ആവത്തുള്ളൂ. അപ്പം നമുക്ക് കുറച്ചും കൂടി ഇത് തിളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പം നമുക്ക് കുറച്ചും കൂടി ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കാം. പാനിയായോ? ഇത് പാനിയാവുമ്പം നമുക്ക് ഇതിനകത്തേക്ക് ഇഞ്ചി ആഡ് ചെയ്ത് കൊടുക്കാം. പാനി അപ്പം നമുക്ക് പാനിയെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. പാനിയായോ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പം നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിയായ ആയോ എന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള സാധനം നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രണ്ട്സ്, കട്ട കട്ടയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ പാനിയായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ഇഞ്ചി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പം നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകുന്ന കണക്കായിപ്പോവും. നല്ലപോലെ ഇളക്കി കൊടുക്കാം നമുക്ക്. നമുക്ക് ഇഞ്ചി മുട്ടായി സെറ്റ് ചെയ്യേണ്ട പാത്രമാണ്. അപ്പം ഇതിനകത്ത് കുറച്ച് നെയ്യ് തൂക്കി കൊടുക്കാം. എളുപ്പം നമുക്ക് തൂക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഗ്ലാസിൻ്റെ അടിയിലും കൂടെ ഇച്ചിരി നെയ്യ് തൂക്കി കൊടുക്കാം. അപ്പം നമുക്കിതൊന്ന് പ്രസ് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ, അതാകുമ്പോൾ ഈസി അല്ലേ. അപ്പം നമ്മൾ ആ ഇഞ്ചി മുട്ടായി നമ്മൾ നമുക്ക് സെറ്റാക്കേണ്ട പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഷേപ്പാക്കി കൊടുക്കാം ഇനി നമുക്ക് നല്ലപോലെ. അപ്പോഴേ ആ ഒരു കട്ടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടത്തുള്ളൂ. നമ്മളിപ്പോൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ലപോലെ തണുത്ത് കഴിഞ്ഞിട്ട് നമ്മളിത് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും, വമ്പൻ പണി കിട്ടും ഫ്രണ്ട്സ്. നമ്മുടെ അധ്വാനം വേസ്റ്റ് ആയി പോകും. അതുകൊണ്ട് അതൊരു ലൈറ്റ് ചൂടാകുമ്പോൾ തന്നെ നമുക്കിത് കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അത് പീസാക്കാൻ പറ്റത്തില്ല. അപ്പം ഫ്രണ്ട്സ്, നമുക്ക് കട്ട് ചെയ്യാനുള്ള പരുവായിട്ട് വന്നിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കാം ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ ഇഞ്ചി മുട്ട നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ആവാൻ വെയിറ്റ് ചെയ്യണം. ഒരു മണിക്കൂർ എടുക്കുന്നത് സെറ്റ് ആവാൻ. അപ്പം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഇഞ്ചി മുട്ട റെഡി ആയി കഴിഞ്ഞു ഫ്രണ്ട്സ്. ഇതാണ്ടേ, ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നമുക്ക് പീസ് എടുക്കാം. സൂപ്പർ സാധനം കഴിച്ചു, മസ്റ്റ് ട്രൈ ആണ് സാധനം. നിങ്ങൾ കഴിച്ചു നോക്കണം, എന്നിട്ട് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി കഴിച്ചു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ രുചി മനസ്സിലാവും. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കൂടാതെ ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യൂ. അപ്പോൾ ഞാനിന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പം ബൈ ബൈ ഫ്രണ്ട്സ്. നിങ്ങൾ എന്താണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തത്? പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അങ്ങനെയാണെങ്കിൽ എനിക്ക് നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.